Twenty20 ലോകകപ്പിൽ അയർലൻഡിനെതിരെ വിജയത്തോടെ തുടങ്ങിയെങ്കിലും പിച്ചിന്റെ കാര്യത്തിലും മത്സര സാഹചര്യങ്ങളിലും ക്യാപ്റ്റൻ Rohit Sharma പൂർണ്ണ തൃപ്തനല്ല. അയർലൻഡിനെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ Rohit Sharma അസാധാരണമായി പൊങ്ങിവന്ന പന്ത് കൈത്തണ്ടയിൽ തട്ടിയതിനെ തുടർന്ന് വേദന കാരണം റിട്ടയർഡ് ഹേർട്ടായി മടങ്ങിയിരുന്നു. മത്സരം എന്നിരുന്നാലും ഇന്ത്യ 8 വിക്കറ്റിന് വിജയിച്ചിരുന്നു. എന്നാൽ അമേരിക്കയിലെ പിച്ചിന്റെ സ്വഭാവം കാണുമ്പോൾ 4 സ്പിന്നർമാരെ ലോകകപ്പ് ടീമിലെടുത്തത് അബദ്ധമായോ എന്നൊരു സംശയമുണ്ടെന്ന് മത്സരശേഷം ക്യാപ്റ്റൻ Rohit Sharma പറഞ്ഞിരുന്നു. പിച്ചിൽ നിന്ന് പേസർമാർക്ക് വേണ്ടത്ര ആനുകൂല്യം കിട്ടിയിരുന്നു. അമേരിക്കയിലെ പിച്ചിന്റെ സ്വഭാവം ഇതാണെങ്കിൽ 15 അംഗ സ്ക്വാഡിൽ 4 സ്പിന്നർമാരുടെ ആവശ്യമില്ലായിരുന്നുവെന്നും Rohit പറയുന്നു. പിച്ച് ഏത് തരത്തിലുള്ളതാണെന്ന് ഞങ്ങൾക്ക് യാതൊരു പിടിയുമില്ലായിരുന്നു. ടോസ് സമയത്തും ഞാനത് പറഞ്ഞിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ പോലും ഈ പിച്ചിൽ ബാറ്റിംഗ് അനായാസമായിരുന്നില്ല. പേസർമാരുടെ മികവിൽ അയർലൻഡിനെ 16 ഓവറിൽ 96 റൺസിന് പുറത്താക്കിയത് എന്നിരുന്നാലും നേട്ടമായി. ടീമിലെ 4 പേസർമാരിൽ 3 പേർക്കും ടെസ്റ്റ് കളിച്ച് പരിചയമുള്ളത് ഇവിടെ അനുകൂലമായി. ടെസ്റ്റ് മാച്ച് ലെങ്ത്തിൽ പന്തെറിഞ്ഞപ്പോഴൊക്കെ പേസർമാർക്ക് പിച്ചിൽ നിന്ന് മികച്ച പിന്തുണയാണ് കിട്ടിയത്. അർഷ്ദീപ് സിംഗിന് മാത്രമാണ് ടെസ്റ്റ് കളിച്ച് പരിചയമില്ലാത്തത്. എന്നാൽ തുടക്കത്തിൽ അർഷ്ദീപ് സിംഗ് നേടിയ 2 വിക്കറ്റുകളാണ് കളിയിൽ നിർണായകമായത്. അമേരിക്കയിലെ പിച്ചുകളിൽ എന്തായാലും 4 സ്പിന്നർമാരെ ആവശ്യമായി വരില്ല. എന്നാൽ വെസ്റ്റ് ഇൻഡീസിൽ നടക്കുന്ന സൂപ്പർ 8 പോരാട്ടങ്ങളിൽ സ്പിന്നർമാർക്ക് നിർണായക റോളുണ്ടാകുമെന്നും Rohit Sharma കൂട്ടിച്ചേർത്തു. മുഹമ്മദ് സിറാജും ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യക്കായി ഇന്നലെ പന്തെറിഞ്ഞപ്പോൾ സ്പിന്നർമാരായി അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയുമാണ് ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നത്. ഇതിനു പുറമെ ന്യൂയോർക്കിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ പിച്ചിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഔട്ട്ഫീൽഡ് വളരെയധികം സ്ലോ ആയതും പിച്ചിലെ അസാധാരണ ബൗൺസുമെല്ലാം താരങ്ങൾക്കടക്കം ഇഞ്ചുറി പറ്റാൻ കൂടുതൽ കാരണമാകുന്നുണ്ട്. എന്നിരുന്നാലും അയർലൻഡിനെതിരെ നേടിയ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ ജൂൺ 9-ന് ന്യൂയോർക്കിൽ പാകിസ്ഥാനെതിരെ ഏറ്റുമുട്ടാനിറങ്ങുകയാണ് ടീം ഇന്ത്യ. ടീമിൽ അധികം മാറ്റങ്ങൾക്കൊന്നും ഒട്ടും സാധ്യതയില്ല.